ഇത് ഇവരുടെ അടുത്തുള്ള സാധനമാണ്. ഇതിന് എത്ര തരണം?
15.
വെറും 15 റുപ്യക്ക് തരും. അപ്പൊ ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി 15 റുപ്യ മിഠായി എടുക്കട്ടെ? ഓക്കെ. അതെന്താ അള്ളാഹ് വിളിച്ചണേ? സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് വലിയ ജീവകാരുണ്യ പ്രവർത്തകരെ കാണിച്ചു തരാം. ഇവരിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കച്ചവടം തുടങ്ങിയാൽ ഇവർ ചെറിയ ആളുകളല്ല. പിന്നെ പടിഞ്ഞാറ്റുമുറി, മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറിയിലെ സ്മാർട്ട് എന്ന ഡയാലിസിസ് സെൻറ്ററിന് ഇവർ കുറ്റി പണം സ്വരൂപിച്ച് ചെറിയ പൈസ ഉണ്ടാക്കി നല്ലൊരു എമൗണ്ട് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. ഇവരുടെ കട പേര് പറയും.
ആസിം.
ആസിം. ഇയാളെ പേര്?
അദ്നാൻ.
അതിനാ അതേ പേര്?
ഹാദി.
ആ, പൈസ കൊടുത്ത ആളാരൊക്കെയാണ് സ്മാർട്ടിന് പൈസ കൊടുത്തത്?
ഞാനും ഇവനും.
ഇവനും കൂടെ. ആ, എങ്ങനെ പൈസ കിട്ടിയത്? എങ്ങനെ ഉണ്ടാക്കിയ പൈസ?
അത് തീരെ വിറ്റും മറ്റേതൊക്കെ പ്ലാസ്റ്റിക് വെക്കാണ്ട് കിട്ടിയാണ്.
ആ, കൊടുത്തു. അടിപൊളി. അൻവർ മാഷേ, ഞങ്ങളെ സ്കൂളിലെ സ്റ്റുഡൻസാ?
ഫോട്ടോ തരണ്ടേ? അതെ, നമ്മളെ സ്റ്റുഡൻസ് ആണ്.
ഭയങ്കര മാതൃകയുള്ള. എന്താ ആര് പറഞ്ഞിട്ടാ കൊടുത്ത? അല്ലെ സ്വന്തം താല്പര്യത്തിൽ കൊടുത്താണ്? തന്നെ സ്വന്തം താല്പര്യത്തിൽ കൊടുത്തു. പിന്നെ വാപ്പാരോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
ഇപ്പിന്നെ ആ, കൊടുത്തു പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ ഈ അഭിപ്രായം ആദ്യം നിനക്ക് മനസ്സിലുണ്ടായിരുന്നോ? എന്തുണ്ടായിരുന്നത്? പാവപ്പെട്ടവർക്ക് ഇതിന് കൊടുക്കണം എന്നുണ്ടായിരുന്നു, സ്മാർട്ടിന് കൊടുക്കണം എന്നുണ്ടായിരുന്നോ?
ഒന്നുമില്ല.
പൈസ സാധാരണ നല്ല എമൗണ്ട് ഒക്കെ സ്വരുക്കൂട്ടി കുട്ടികളെ സൈക്കിൾ മേടിക്കും, അല്ലെങ്കിൽ ആ, അവിടെ സൗജന്യ ഡയാലിസിസ് സെൻ്റർ ആണ് അല്ലേ?
ഡയാലിസിന് വേണ്ടി.
അപ്പോൾ സാധാരണ ഇങ്ങനെ കുറ്റിയിലൊക്കെ ഇടുന്ന പൈസ സ്വരുക്കൂട്ടിയാൽ മിഠായി മേടിക്കാനും. നിങ്ങൾ എത്രാം ക്ലാസ്സിലാടാ? നിന്റെ പേരെന്താ? എത്ര ക്ലാസ്സിലാ നീ?
ഞാൻ മൂന്നാം ക്ലാസ്.
മൂന്ന്. നീയോ?
6.
നീയോ? ആ, അവർക്ക് ആഗ്രഹമുണ്ട്. ഈ കച്ചവടം ഇപ്പം എന്തിനുള്ളത്? ആരാ മുതലാളി?
ഇവരും ഇവന്റെ ചങ്ങായിമാരും.
ഇബനാണ്. ആണാ?
നമ്മളിവിടെ വെറുതെ ഇറങ്ങുക.
എത്ര ദിവസമായടാ?
3 ദിവസം. 3 ദിവസമായി.
3 ദിവസമായ. ഇതിന്റെ പൈസ ഞാൻ എന്താ ഉദ്ദേശിക്കണത്?
സ്മാർട്ടിക്ക്.
സ്മാർട്ട് തന്നെ. അടിപൊളി. നോക്കി നിങ്ങൾ അൻവർ മാഷ്, നിങ്ങൾ സ്മാർട്ടിന്റെ സെക്രട്ടറി അല്ലേ?
വെരി ഗുഡ്, സന്തോഷം. ആ, സ്മാർട്ട് ഭാരവാഹികളാണ്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇത് അൻവർ മാഷ് സ്മാർട്ടിന്റെ ഒരു ഭാരവാഹി. ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്ന് വന്നപ്പോഴാണ് ഇവരെ കണ്ടിട്ട് അപ്രതീക്ഷിതമാണ്. ഈ അപ്പോൾ അൻവർ മാഷ് എന്നോട് പറഞ്ഞത് ഇവർ സാധാരണ കുട്ടികളല്ല, ഇവർ വെറും പഠനത്തിൽ ഉഷാറാ, ഇവര് ടോപ്പാണല്ലേ?
അതെ, തീർത്ത പ്രതീക്ഷ. പഠനത്തിൽ ഉഷാറാണ്. അതെ,
ആഹാ. അപ്പോൾ നിനക്ക് പഠിച്ച എന്താ ഇവരെ പറ്റി പറയാനുള്ളത് ഈ ഒരു സേവനത്തെ കുറിച്ച്?
നല്ല കുട്ടികളാണ്. ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇവരെ കണ്ടപ്പോൾ അഭിനന്ദിച്ചിട്ടുണ്ട്. ഈ സ്മാർട്ടിന് തന്ന ആ ഒരു, ഞാൻ ആദ്യം ഇവരെ കാണുന്ന അങ്ങനെയാണ്.
ആ ആ
അന്ന് ഇവിടെ ഇല്ല അവർ. ഈ വർഷം എൻ്റെ സ്റ്റുഡൻസുമാണ്.
ആണല്ലേ?
ഭയങ്കര ഹാപ്പിയായി.
ഹാപ്പി ആയില്ലേ?
അതെ, അറിയിക്കേണ്ട മാതൃകയാണ്.
ഇത് സമൂഹത്തിന് ഇവർക്ക് അറിയാം, അറിയിക്കണം ഇവരെ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. വാപ്പ ഒക്കെ സപ്പോർട്ടാണ്. വാപ്പാനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു? വാപ്പാനോട് പറഞ്ഞപ്പോൾ വാപ്പ എതിർത്താ?
പാപ്പ കൊടുത്തോളി.
കൊടുത്തോളായിരുന്നു. അപ്പൊ അങ്ങനത്തെ വാപ്പാന്റെ പേര് പറയും.
ഷെരീഫ്.
ഷെരീഫ് അല്ലേ? ഉമ്മയുടെ പേര് സഫീറ.
സഫീറ.
ഉമ്മി നല്ല സപ്പോർട്ട് ചെയ്തു. പിന്നെ എന്താ ആഗ്രഹം? നിന്റെ ആഗ്രഹം എന്താ?
പാവങ്ങളെ സഹായിക്കുക, അങ്ങനത്തെ
ആ ആ, അതിനെന്ത് വേണം? നല്ലോണം പഠിച്ചാല് നല്ല നല്ല പഠിച്ചിട്ട് ജോലി കിട്ടണം.
നല്ല പഠിച്ച് ജോലി ജോലി കിട്ടുക.
വാ, ഒന്ന് കൈയടിച്ചു കൊടുക്കുന്ന നിനക്കോ?
എനിക്ക് പിന്നെ
ആ, ഇജിപ്പോ എത്രയിലാ പറഞ്ഞേ?
ഞാൻ 6.
ആറില്. ഇതിനിടയിൽ നിനക്ക് ചീര വിറ്റിരുന്നോ? ഇപ്പൊ ആള് മാഷാ അല്ലാ. മദ്രസ പോണ്ടോ? സ്കൂളിൽ പോണ്ടോ? സ്കൂളിലൊക്കെ നല്ല പഠിക്കും പറഞ്ഞ്. അപ്പൊ എങ്ങനെ ഇതിനൊക്കെ നേരെ എപ്പോഴും കിട്ടാ?
രാത്രി പഠിച്ചു.
പഠിക്കൂലേ? അടിപൊളി. രാവിലെയും പോവും. ഇവിടെ എന്തൊക്കെ സാധനം ഉള്ളത്? ഇത് കച്ചവടം ഉണ്ടോ? എത്ര വില?
ഇതിന് കറത്തിന് 3.
ആ, 3 റുപ്യ. പിന്നെ ഇതാരുണ്ടാക്കണതാ? നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കൂലേ? ഇന്ന് എത്ര റുപ്യേന്റെ കച്ചവടം നടന്നു? അൻവർ മാഷ് അടുത്ത് കുടിച്ചോളൂ, മൈക്കല്ലോ. ഇന്ന് എത്ര റുപ്യേന്റെ കച്ചവടം നടന്നു?
40.
40 റുപ്യേന്റെ കച്ചവടം. ഈ പൈസ നിങ്ങൾ പാവങ്ങളെ സഹായിക്കാനാണ്. ഓക്കെ, അടിപൊളി. കയ്യരി ഷെയ്ഖാൻ്റെ അരി. നിങ്ങളാണ് ഉത്തമ സമൂഹത്തിന്റെ മാതൃകകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഷെയ്ഖാൻ്റെ അരി ഇങ്ങനത്തെ കുട്ടികൾ നോക്കി വെറുതെ ഇരിക്കല്ലോ. വെക്കേഷൻ ഇവര് കച്ചവടം ചെയ്തിട്ട് അതും ഇനി സ്മാർട്ടിന് കൊടുക്കുന്ന പറഞ്ഞത്, അല്ലെന്തില്ല. അപ്പോ ഏതായാലും ഒരു സാധനം എടുത്ത് കാണിച്ചേ, ഒരു സാധനം കാണിച്ചേ. എനിക്ക് ഏതെങ്കിലും ഒരു സാധനം. ആ മുട്ടായി ഉണ്ട്. ആ മുട്ടായി ഇതിനെത്ര മുട്ടായിയാ? ഇതിനെത്ര എണ്ണം? ഇതിനെത്ര എണ്ണം? കണ്ണിഞ്ചി പറ്റടിക്ക് പറയണം. ഈ മുട്ടായിക്ക് എത്ര എണ്ണം?
അന്നേരം വെച്ചുള്ള.
ടോട്ടൽ എത്ര റുപ്യ?
10, 14. 14.
ഇത് ഇവരുടെ അടുത്തുള്ള സാധനമാണ്. ഇതിന് എത്ര റുപ്യ തരണം?
15.
വെറും 15 റുപ്യക്ക് തരും. അപ്പൊ ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി 15 റുപ്യ മുട്ടായി എടുക്കട്ടെ? ഓക്കെ. അതെന്താ അള്ളാ കളിച്ചണേ? ചില്ലറില്ലേ? അതെന്താ? അതിലെത്ര ഉണ്ട്?
അതിന്
ഉള്ളൂ അല്ലേ? ഇന്ന് കച്ചവടം ആയിട്ടില്ല ആണല്ലടാ. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ 15 റുപ്യ കഴിഞ്ഞാ ബാക്കി എത്ര ഉണ്ടാവും?
15 റുപ്യ ബാക്കി
485. അപ്പൊ അൻവർ മാഷേ, ഇവരെന്ത് ചെയ്യണം എന്നറിയോ? ആ പൈസ ഇവരെടുക്കണം. ഓക്കെ, ബാക്കി കച്ചവടം ഒന്ന് ഉഷാറാക്കുക.
കച്ചവടം ഒന്ന് ഉഷാറാക്കണം.
പാവങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക. പൈസ ഉണ്ടായിട്ട് ഭാവിയിൽ ഇട്ടാ. നിങ്ങളും പൈസ എടുക്കണം. മുട്ടായിക്ക് നിങ്ങളും മേടിച്ചോളി ട്ടാ. സന്തോഷം നിനക്കോ? അതെന്തുകൊണ്ടാ സന്തോഷം? വാങ്ങിയല്ലേ, സപ്പോർട്ട് ചെയ്തീന് ട്ടാ. ഇത് നിങ്ങളാ ഇതിനാണ് സഹായിച്ചതിന് എന്റെ വക സഹായമാണ്. സഹായിക്കുന്നവരെ സഹായിക്കാനാണ്. നിങ്ങൾ വലിയ സഹായികളാണ്, ഞാൻ ചെറിയ സഹായമാണ്. അവർക്കുള്ള ചെറിയ സഹായം. ഞാൻ പോട്ടെ.
ഇതിനി കുറ്റിക്കിടും ഞങ്ങൾ മൂന്നാളും.
മൂന്നാളും കൂടി ഡിവൈഡ് ചെയ്ത് കുറ്റിക്കിടും. ഇവര് ചെലവാക്കുന്നല്ല പറഞ്ഞത്.
അതെ.
അത് കേട്ടില്ല നിങ്ങള്?
ഒന്ന് കട ഒന്നുകൂടി വിപുലപ്പെടുത്തണം, ഉഷാറാക്കണ്ടേ?
അല്ല, അത് ആയിക്കോട്ടെ. ആ, മെച്ചപ്പെടുന്നത് കട വിപുലീകരണം. ആ, ബുദ്ധിയുണ്ട്.
Very good.
ഇവര് കുറ്റി കൊടുന്നാ പറഞ്ഞ. നിങ്ങൾ കേട്ടങ്ങള് ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് പടിഞ്ഞാറ്റുമുറി തന്നെ, കൂട്ടനാട് പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി കവളപ്പാറ.
കവളപ്പാറയിലെ മാതൃക കുട്ടികളാണ്. ഞങ്ങൾ പോട്ടെ. ടാറ്റാ ടാറ്റരി, ബൈ. ഇതാരാള്? നിങ്ങളെങ്ങനെയാ? ആ, എന്നാ പിടിച്ചോ, എന്റെ വക പിടിച്ചോ ട്ടാ. ഓക്കെ, പോട്ടെ. ടാറ്റാ. മുട്ടായി താട്ടാ ഒന്നാ.